ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് S I R enumeration form ഓൺലൈനായിട്ട് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഫോം ഫില്ല് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായ വിവരങ്ങൾ നമ്മുടെ പക്കലുണ്ടെങ്കിൽ നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം നമ്മുടെ എപ്പിക് നമ്പർ, അതായത് നമ്മുടെ election I D card number അറിഞ്ഞിരിക്കണം. ഇനി ഇലക്ഷൻ I D card നമ്മുടെ കൈവശം ഇല്ല എങ്കിൽ ബി എൽ ഒമാർ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നൽകിയിട്ടുള്ള എന്യൂമറേഷൻ ഫോമിൽ ഇടതുവശത്ത് മുകൾ ഭാഗത്ത് എപ്പിക് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. രണ്ടാമതായി നമുക്ക് വേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക, അതായത് നമ്മുടെ പേരോ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുള്ളതോ ആയ വോട്ടർ പട്ടിക. ഈ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ C E O dot Kerala dot G O V dot in എന്ന സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്താൽ മതിയാവും. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ ആധാർ കാർഡിലെ പേരും വോട്ടർ I ഡിയിലെ പേരും ഒരുപോലെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഓൺലൈനായിട്ട് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ സാധിക്കൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ അല്ലെങ്കിൽ voters dot E C I dot G O V dot in എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ഫസ്റ്റ് കാണുന്ന വോട്ടേഴ്സ് എന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതാണ്, login and sign up. Already നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്താൽ മതിയാവും. ഭൂരിഭാഗം പേർക്കും അക്കൗണ്ട് കാണാൻ സാധ്യത കുറവാണ്. ആയതിനാൽ ഇവിടെ കാണുന്ന സൈൻ അപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയില് ഇന്ത്യൻ റെസിഡന്റ് ഇലക്ടർ എന്നും ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ എന്നും രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൽ വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യൻ വോട്ടർ ആണെങ്കിൽ ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇമെയിൽ I D നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കോമൺലി നമ്മൾ എല്ലാവരും ഇന്ത്യൻ റെസിഡന്റ് വോട്ടേഴ്സ് ആയതിനാൽ ഡിഫോൾട്ടായി സെലക്ട് ആയിട്ടുള്ള ഇന്ത്യൻ റെസിഡന്റ് വോട്ടേഴ്സ് എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. തുടർന്ന് ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് ഇവിടെ ഇമെയിൽ അഡ്രസ് ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ നമുക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡും കൂടെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മുടെ പേര് നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കുക. പേര് കൊടുക്കുമ്പോൾ എന്യൂമറേഷൻ ഫോമിൽ ഉള്ളതുപോലെയോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ഉള്ളതുപോലെയോ രേഖപ്പെടുത്തി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്കിവിടെ പേര് എന്റർ ചെയ്ത് കൊടുക്കാം. പേര് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന റീസെന്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നതായിരിക്കും. ആ ഒ ടി പി നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന വെരിഫൈ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ലോഗിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ടച്ച് ചെയ്ത് ലോഗിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഹോം പേജിൽ പോയി മുകളിൽ കാണുന്ന ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ കാണുന്ന റിക്വസ്റ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകുന്നതായിരിക്കും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് വോട്ടേഴ്സ് ലോഗിൻ ലഭ്യമാകുന്നതാണ്. ഈ ലോഗിൻ വിൻഡോയിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഓരോന്നും നമുക്ക് തുടർന്നുള്ള വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഇപ്പൊ നമുക്ക് എന്യൂമറേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി നമ്മൾ സർവീസ് എന്ന് പറയുന്ന ഭാഗത്ത് കാണുന്ന ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എപ്പിക് നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമുക്ക് വോട്ടറുടെ പേര്, EPIC number, serial number, part number and name തുടങ്ങിയ വിവരങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഇനി താഴെയായി നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തുടർന്ന് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പറും എപ്പിക് നമ്പറും കൂടെ ലിങ്ക് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ നമുക്കിത് ഈസി ആയിട്ട് തന്നെ ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ഇവിടെ കാണുന്ന ക്ലിക്ക് here എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. തുടർന്ന് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, സെൽഫ്, അതർ ഇലക്ടർ. ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുടെ എപ്പിക് നമ്പറും മൊബൈൽ നമ്പറും കൂടെ ലിങ്ക് ചെയ്യാനായിട്ട് സെൽഫ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് എപ്പിക് നമ്പർ നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരാളുടെ മൊബൈൽ നമ്പറും എപ്പിക് നമ്പറും കൂടെ എൻ്റർ ചെയ്യാനാണെങ്കിൽ അതർ ഇലക്ടർ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്തിട്ട് ആരുടെയാണോ എപ്പിക് നമ്പറും മൊബൈൽ നമ്പറും കൂടെ ലിങ്ക് ചെയ്യേണ്ടത് അവരുടെ എപ്പിക് നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ എപ്പിക് നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തുടർന്ന് നമുക്കിവിടെ വോട്ടറുടെ വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. നമ്മളത് ഓക്കെ കൊടുക്കുക. തുടർന്ന് നമുക്ക് ഇങ്ങനൊരു പോപ്പപ്പ് വിൻഡോ ആണ് ലഭ്യമാകുന്നത്. ഇവിടെ കറക്ഷൻ മാത്രമല്ല, ഷിഫ്റ്റിംഗ് അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ രണ്ടാമത് കാണുന്ന correction of entries in existing electoral എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് മുകളിലായിട്ടൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല. നമ്മൾ താഴത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ application for correction of entries in existing electoral എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ name, gender, date of birth അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെയിമിൽ എന്തെങ്കിലും മിസ്മാച്ച് ആണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ നെയിം എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് നെയിമും സർനെയിമും നമ്മളിവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴെയായിട്ട് നമ്മുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ആയിട്ട് ആധാർ അങ്ങനെ എന്തെങ്കിലും പ്രൂഫ് നമ്മളിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് മൊബൈൽ നമ്പർ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിൽ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. ഇനി ഇതാ ഇവിടെ നമ്മുടെ പ്ലേസ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. ഇനി ഇവിടെ കാണുന്ന ക്യാപ്ച നമ്മൾ തെറ്റാതെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് താഴെയായി നമ്മളിപ്പോൾ എൻ്റർ ചെയ്ത് കൊടുത്ത മൊബൈൽ നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. തുടർന്ന് നമുക്ക് ഇങ്ങനൊരു പേജാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ഏറ്റവും താഴേക്ക് വന്നിട്ട് താഴെ കാണുന്ന ഇ സൈൻ ആൻഡ് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പൊ ഇവിടെ നമ്മളോടൊരു കൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ യെസ് കൊടുക്കുക. തുടർന്ന് നമ്മൾ ഇ സൈനിന്റെ വെബ്സൈറ്റിലേക്ക് വരുന്നതാണ്. ഇവിടെ വോട്ടർ I D ഉടമസ്ഥന്റെ ആധാർ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന ഗെറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയതിന്റെ അക്നോളജ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ റെഫറൻസ് നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വീണ്ടും ഹോം പേജിലേക്ക് വരിക. അപ്പോൾ നമ്മളിവിടെ എപ്പിക് നമ്പറും മൊബൈൽ നമ്പറും കൂടെ ലിങ്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എപ്പിക് നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ വോട്ടറുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ താഴെയായി എപ്പിക് നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം വെരിഫൈ ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് കാറ്റഗറീസ് കാണാൻ സാധിക്കും. ഇതിൽ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ അവർ ആദ്യത്തെ കാറ്റഗറിയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാതെ വരികയും അച്ഛൻ, അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി തുടങ്ങിയവരിൽ ആരെങ്കിലും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കാറ്റഗറിയാണ് അവർ സെലക്ട് ചെയ്യേണ്ടത്. അടുത്തത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ കുടുംബാംഗങ്ങളുടെ പേരോ ഇല്ല എങ്കിൽ മൂന്നാമത്തെ കാറ്റഗറിയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ രണ്ടാമത്തെ കാറ്റഗറിയാണ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് രണ്ടാമത്തെ കാറ്റഗറിയുടെ സൈഡിൽ കാണുന്ന റേഡിയോ ബട്ടണിൽ നമ്മൾ ടച്ച് ചെയ്യുക. തുടർന്ന് ഇവിടെ നമ്മൾ കുറച്ച് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ സ്റ്റേറ്റ് നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, നമ്മുടെ നിയമസഭാ മണ്ഡലം, രണ്ടായിരത്തി രണ്ടിലെ നിയമസഭാ മണ്ഡലം നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇനി പോളിംഗ് സ്റ്റേഷൻ നമ്പറും നെയിമും രണ്ടായിരത്തി രണ്ടിലെ ആണ് കേട്ടോ. അത് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനുണ്ടാവും. അപ്പൊ അതിന് നമുക്ക് ഈ പോളിംഗ് സ്റ്റേഷൻ നെയിമും കിട്ടും, നമ്പറും കിട്ടും. അതുപോലെ തന്നെ പാർട്ട് സീരിയൽ നമ്പറും നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. അപ്പൊ അത് നോക്കി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ പാർട്ട് സീരിയൽ നമ്പർ എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ കുടുംബത്തിലെ ആരാണോ ഉള്ളത് അവരുടെ പാർട്ട് സീരിയൽ നമ്പർ ആണ് കേട്ടോ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കിവിടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ നമ്മളോട് റിലേഷൻഷിപ്പ് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്ഷൻസ് ഉണ്ടാവും, ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ താഴെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആരുടെ സീരിയൽ നമ്പർ ആണോ നൽകിയിട്ടുള്ളത് അവരുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. താഴെ ഒരു കൺഫർമേഷൻ ചോദിച്ചിട്ടുണ്ട്, നമ്മളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇനി നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഇതിൽ മാൻഡേറ്ററി ആയിട്ട് വരുന്ന ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിവിടെ വോട്ടറുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഫോട്ടോ അപ്ലോഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ നോക്കുകയാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഏറ്റവും താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. തുടർന്ന് നമ്മൾ ആധാർ ഇ സൈൻ പേജിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ഈ വോട്ടറുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ഗെറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ നോക്കുവാണെങ്കിൽ സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം സബ്മിറ്റ് ആയതിന്റെ അക്നോളജ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കും. ഈ അക്നോളജ്മെന്റ് സ്ലിപ്പ് വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാവുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you for watching.